വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാ.
അപ്പൊ ചങ്ങായിമാരെ, അഡ്വാൻസ് ആയിട്ട് യെസ്, നമ്മള് നാളെ മഹത്തായ ദിവസമാണ് ആഗസ്റ്റ് പതിനഞ്ച്. നാളത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തൂക്കി കൊടുക്കുന്നുണ്ടായ ബൾബ് ഒമ്പത് വാട്ട്സ് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. നാളത്തെ ബൾബിന്റെ കച്ചവടം എല്ലാം വയനാട്ടേക്കുള്ളതാണ്. ചങ്ങായിമാരെ, നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കഴിഞ്ഞത്ര കാസർഗോഡ് മൊത്തം ഷെയർ ചെയ്യുക. നാളെ എത്ര ഈ ബൾബ് വിൽക്കാൻ കഴിയുന്ന അത്ര ബൾബ് അതെല്ലാം ഞാൻ ഇൻഷാ അള്ളാ വയനാട്ടേക്കാണ് അതിന്റെ പൈസ പോകുന്നുള്ളത്. അപ്പൊ നിങ്ങളും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ട്യൂബ് ലൈറ്റ്, രണ്ട് ട്യൂബ് ലൈറ്റിന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ, രണ്ട് വർഷം വാറണ്ടി. ട്യൂബ് ലൈറ്റും ഇത് പതിനഞ്ച് മാസം വാറണ്ടി. ഇതിന് നാൽപ്പത്തഞ്ച് റുപ്യ. നിങ്ങൾക്ക് കഴിയുന്ന വരെ ഇത് നിങ്ങൾക്ക് എത്ര ഇടാൻ പറ്റുന്നത് അത്ര ഇടാം. അമ്പത് റുപ്യ ഇടുന്നെങ്കിൽ അമ്പത് റുപ്യ ഇടാം, അറുപത് റുപ്യ ഇടുന്നുണ്ടെങ്കിൽ അറുപത് റുപ്യ ഇടാം. നാൽപ്പത്തഞ്ച് റുപ്യയിൽ കുറച്ചിട്ടുണ്ടാ. ഓക്കെ ഞങ്ങൾ കഴിയുന്ന എത്ര നിങ്ങൾ എന്ത് ചെയ്യാന്ന് അറിയാം, ഈ വീഡിയോ മൊത്തം സ്പ്രെഡ് ആക്കാം. എത്ര ബൾബ് കൊടുക്കാൻ പറ്റുന്ന അത്ര ബൾബ് ഇൻഷാ അള്ളാ നാളെ കൊടുക്കും. ഓക്കെ, നാളത്തെ ഫുള്ള് രാവിലെ എട്ടര മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് സമയം. ഇൻഷാ അള്ളാ നാളെ ഏഴ് മണിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇടും. എത്ര ബൾബ് കച്ചവടമായി, എത്ര ട്യൂബ് കച്ചവടമായി, ആ പൈസ അല്ലതാ ഇതിലേക്ക് സംഭാവനയായിട്ട് പോകും. അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങളും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നാട്ടിലുള്ള നിങ്ങളുടെ നാട്ടിലുള്ള ചെറുകിട കച്ചവടക്കാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അവർക്ക് കച്ചവടം ഉണ്ടെങ്കിലേ ഇതുപോലത്തെ ചാരിറ്റി ഒക്കെ ചെയ്യാൻ പറ്റൂ. അപ്പൊ ഇൻഷാ അള്ളാ നമ്മളെ ഈ ഇന്നത്തെ ഉദ്ഘാടനം നമ്മളെ ഷാൻഫർ മോൻ നമ്മളെ ഹദ്ദൂന് രണ്ട് ബൾബ് കൊടുത്തിട്ട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പൊ ഷാൻഫർ മോനെ ഇതാ എസ്കോടി പിടിച്ചോ. ഷാൻഫർ അടുത്തേക്ക് വാ. എന്നാ, ബൾബ് അത് ചക്കോട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ നാളെ നല്ല പൊ- പൊരിഞ്ഞ കച്ചവടമായിട്ട് ആ കച്ചവടത്തിന്റെ പൈസ തേച്ചും നമ്മളെ വയനാട്ടേക്കാണ് ഇൻഷാ അള്ളാ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ, പൈസ ഇതാ ചങ്ങായിമാരെ, തൊണ്ണൂറ് റുപ്യാന്ന് രണ്ട് ബൾബിന് നമ്മളെ അബ്ദു സാഹിബ് നൂറ് റുപ്യ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഷാ- ഷാൻഫർ മോന് എന്താക്കാം, ബിസ്മി ഇതാ ഇതിന്റെ അടുത്ത് വന്നോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ മാഷാ അല്ലാ, ഒന്ന് കൈമുട്ടിയോ. അപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഫുള്ള് ഷെയർ ആക്കി കാസർഗോഡ് മൊത്തം SS TRADING. നമ്മൾ ഷോപ്പ് വന്നാക്കുമ്പോ എന്റെ കസ്റ്റമർ എല്ലാം വന്നുകൊണ്ടുണ്ട്. വയനാട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണുക. ഇതെല്ലാം നമ്മൾ ഇവിടെയുള്ള ചങ്ങായിമാരാണ്. അപ്പൊ ഇത് എത്ര വലിപ്പം ഹംസ?
മൂന്ന് മൂന്നെണ്ണം.
മൂന്ന് ബൾബ്. അപ്പൊ മൂന്ന് ബൾബ് ഇതാ, മൂന്ന് ബൾബ്. ഓക്കെ, മൂന്ന് ബൾബ് പൈസ ഇല്ല കിട്ടും.
है तू बाकी है तू।